അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ റബ്ബേ, നീ ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസത്തിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയിലേക്കാണ് നമ്മൾ കടന്നു വരാൻ പോകുന്നത്. ഇന്ന് ആ വെള്ളിയാഴ്ചയുടെ രാവാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സകല അനുഗ്രഹങ്ങളും അല്ലാഹു ചെയ്യുമാറാകട്ടെ. ആമീൻ. അപ്പോൾ വളരെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദുൽഖഅദ് മാസം കഴിഞ്ഞാൽ ദുൽഹജ്ജാണ്. എല്ലാ മാസത്തിലും നമ്മൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ധാരാളം പുണ്യങ്ങൾ അല്ലാഹു തരുന്ന ഒരു മാസമാണ് ദുൽഖഅദ് മാസം. നാഥനായ റബ്ബ് ഈ മാസത്തിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അത്രത്തോളം മഹത്വമുള്ള പുണ്യമുള്ള ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചെറിയൊരു ദാനധർമ്മം ചെയ്താൽ പോലും വലിയ പുണ്യമുള്ളതാണ്. നാഥനായ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലെ, തന്റെ സഹാബാക്കളോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന അമലുകളെക്കാൾ മഹത്വമുള്ള ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ? അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ സഹാബത്ത് പറയുന്നു, അപ്പൊ സഹാബത്ത് ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മഹത്വമുള്ള ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മാത്രമല്ല, നിങ്ങൾ ശത്രുവിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ മഹത്വമുള്ള ഒരു അമലാണ്. മാത്രമല്ല, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുമ്പിൽ വളരെയധികം മഹത്വമുള്ളതും പുണ്യമുള്ളതും നിങ്ങളെ ദർജ വർദ്ധിക്കുന്നതുമായ ഒരു അമലാണ്. അത് മാത്രമല്ല, സ്വർണവും വെള്ളിയും ഒക്കെ ദാനം ചെയ്യുന്നതിനേക്കാൾ നല്ല ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ആകാംക്ഷയോടെ അവർ പറഞ്ഞു, നബിയെ പറഞ്ഞതായി പറഞ്ഞു. അപ്പൊ അല്ലാഹു റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ദിക്റുല്ലാഹി ദായിമ, നിത്യമായി നിങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിത്യമായി നിങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ അത് വളരെ പുണ്യമുള്ളതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, നിത്യമായി ചെല്ലുന്ന ദിക്റുകൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളിപ്പോ അദ്കാർ സബാഹ് എന്ന് പറഞ്ഞിട്ട് രാവിലെ ചെല്ലാനുള്ള ഒരു ദിക്ർ നമ്മളെ ചാനലിലൂടെ നമ്മളെപ്പോഴും അത് ഇടുന്നതാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണണം, ഒരുപാട് മഹത്വമുള്ളതാണ്. അള്ളാഹു സർവ്വ അനുഗ്രഹങ്ങളും ചെയ്യാൻ അതൊക്കെ ഒരു കാരണമാകുന്നതാണ്. അപ്പൊ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിനോട് പറയുന്ന, സഹാബ, നിത്യമായി നിങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ അത് വലിയ മഹത്വമുള്ളതാണ്. നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ധാരാളം ദർജകൾ വർദ്ധിപ്പിക്കാൻ അതൊരു കാരണമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിത്യമായി ധാരാളം ദിക്റുകൾ നിങ്ങൾ ചെല്ലണം. നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുവൈര റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. അത് നമ്മൾ പ്രഭാതത്തിൽ ചെല്ലേണ്ടിയുള്ള ഒരു ദിക്റാണ്. വളരെയധികം മഹത്വമുള്ള ഒരു ദിക്റാണ്. ധാരാളം പുണ്യങ്ങൾ അല്ലാഹു നമുക്ക് തരുന്ന ഒരു ദിക്റാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അപ്പൊ ഈ ദിക്ർ നിങ്ങൾ എല്ലാവരും പ്രഭാതത്തിൽ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ദിക്ർ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ദിക്ർ, സുബഹി നമസ്കാര ശേഷം ഇരുപത്തെട്ട് പ്രാവശ്യം നമ്മൾ ഓതിയ ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഏതാണ് ദിക്ർ? ഈ ദിക്ർ നമ്മൾ സുബഹിക്ക് ശേഷം ഇരുപത്തെട്ട് പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു മുസീബത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു റഹ്മത്ത് നമുക്ക് നൽകുന്നതാണ്. അസൂയാലുക്കളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്നും അള്ളാഹു നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്, ഭവനങ്ങൾ, വാഹനങ്ങൾ ഇതൊക്കെ അസൂയാലുക്കളുടെ അസൂയാലുക്കളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുകയും മാരണങ്ങളിൽ നിന്നും കൂടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ദിക്ർ ഏതാണ്? ഇതാണ് പരിശുദ്ധ ഖുർആനിന്റെ ഉള്ള ഒരു വാക്കാണ് സലാമുൻ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. നമുക്ക് ഇരുപത്തെട്ട് പ്രാവശ്യം അത് പറയാം. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. അപ്പൊ ഈ ഒരു ദിക്ർ നിങ്ങൾ എല്ലാവരും സുബഹി നമസ്കാര ശേഷം ഇരുപത്തെട്ട് പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ വാഹനങ്ങളെയും നമ്മളെ കുടുംബത്തെയെല്ലാം അള്ളാഹു സിഹറുകളിൽ നിന്ന് കണ്ണേറുകളിൽ നിന്നൊക്കെ അള്ളാഹു കാക്കപ്പെടുന്ന ഒരു ദിക്റാണ്. അപ്പൊ ഇതെല്ലാവരും നിങ്ങൾ സുബഹി നമസ്കാര സമയം ഇരുപത്തെട്ട് പ്രാവശ്യം നിങ്ങൾ ചെല്ലുക. അനാഥനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ട ആ ദുൽഖഅദ് മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച രാവാണ്. അള്ളാഹു റസൂലിന്റെ മേൽ നമുക്ക് കുറച്ച് സലാത്ത് ചെല്ലാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ സലാത്ത് ചെല്ലുന്തോറും അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് തരുകയാണ്. ആ സലാത്തുകൾ നമ്മൾ നമ്മളുടെ രോഗങ്ങൾക്ക് ഒരു ശിഫയാകാൻ കാരണമുണ്ട്. ഖാലിഖായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. നമ്മളെ നമ്മളിൽ ഒരുപാട് പേര് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ മേഖലകളിൽ പല പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരും കഷ്ടപ്പെടുന്നവരും ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ ഖാലിഖായ റബ്ബേ, അവരെയൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹു. രോഗങ്ങളുള്ള രോഗങ്ങൾ മാറ്റണേ റബ്ബേ. ഞങ്ങൾ റസൂലുള്ളാഹിന്റെ മേൽ ചെല്ലുന്ന ഈ സലാത്തുകൾ രോഗങ്ങളുടെ ഉള്ളവരുടെ രോഗങ്ങൾ നീ മാറ്റണേ പടച്ചവൻ. കടക്കാരുടെ കടങ്ങൾ മാറാൻ കാരണമാക്കണേ അല്ലാഹു. പടച്ചവനെ, ഭവനമില്ലാത്തവർക്ക് നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹു. അല്ലാഹു, സലാത്ത് സർവ്വ കാര്യങ്ങൾക്കും ഒരു പരിഹാരമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് ഇന്ന് നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കണം. ഒന്നാമത് പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവാണ് നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹു നമുക്ക് ദുആ ചെയ്യാൻ പടച്ചവനെ, ഒരുപാട് ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളും കഷ്ടപ്പാടിലൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്തുകളെ സലാത്തുകളെ കൊണ്ട് നീ തട്ടി നീക്കണേ പടച്ചവൻ. വിജയങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹു. പ്രയാസങ്ങളൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹു. അതുകൊണ്ട് നമുക്ക് റസൂലുള്ളാഹിന്റെ മേൽ കുറച്ച് സലാത്ത് ചെല്ലാം. നാഥനായ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് നമുക്ക് കുറഞ്ഞ വരികൾ കൊണ്ട് കൂടുതൽ പുണ്യം കിട്ടുന്ന സലാത്ത് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സലാത്തായിരുന്നു ഇത്. അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, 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 اللهم صل على النور وأهله. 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 അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ചൊല്ലിയ അദ്കാറുകളും സലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ ഈ ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുന്നവരാണ് റബ്ബേ ഞങ്ങൾ, സലാത്തുകൾ ചെല്ലുന്നവരാണ് അല്ലാ, അദ്കാറുകൾ ചെല്ലുന്നവരാണ് പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, ഇതിന്റെ എല്ലാ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവർ ഞങ്ങൾ സ്നേഹിച്ചവർ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ദീൻ പഠിപ്പിച്ചു തന്ന ഗുരുവര്യന്മാർ, അവർക്കെല്ലാം നീ മാപ്പ് ചെയ്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആപത്തുകളെ തൊട്ട് തട്ടി നീക്കണേ പടച്ചവനെ. പ്രയാസങ്ങൾ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
എല്ലാ അനുഗ്രഹങ്ങളുടെ വഴികളും ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങളെ നീ ഇതിൽ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മാസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.